മുൻപ് കടകളിൽ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഡിഷുകളിൽ ഒന്നാണ് ഈ Creamy Cheesy Pasta. പ്ലേറ്റ് കാലിയാവുന്ന വഴി അറിയില്ല. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ നോക്കിയാലോ. അതിന് വേണ്ടി കുറച്ച് വെള്ളത്തിലേക്ക് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഈ സമയം നമുക്ക് നമ്മൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ചിക്കൻ ഇല്ലാണ്ട് ഇത് ഉണ്ടാക്കാം. നമ്മളെ കയ്യിൽ ചിക്കൻ ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഉപ്പും കുരുമുളകും ചേർത്തിട്ട് ചിക്കൻ ഒന്ന് ജസ്റ്റ് മാരിനേറ്റ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് മാരിനേറ്റ് ചെയ്തപ്പോഴേക്കും നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ പാസ്ത നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തു. അതൊന്ന് വേവാനായിട്ട് വെച്ചു. ഈ ഇതേ സമയം ബട്ടറിലാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പാൻ എടുത്ത് അതിലേക്ക് ബട്ടർ ഇട്ട് ബട്ടർ മെൽറ്റായ ശേഷം അതിലേക്ക് നമ്മൾ ചിക്കന് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇത് പെട്ടെന്ന് വേവ് കിട്ടും, അധികം ടൈമൊന്നും എടുക്കില്ല. അധികം മുരിയേണ്ട ആവശ്യമില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി കുറച്ചധികം ഇത് മുരിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നിരുത്തി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ സമയമായപ്പോഴേക്കും നമ്മൾ പാസ്ത വെന്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് നമ്മൾ കുറച്ചുകൂടി ബട്ടർ ആഡ് ചെയ്ത് ഗാർലിക് ഇട്ടിട്ട് സ്പീഡ് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് സോട്ടെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതേ സമയം നമ്മൾ പാസ്ത ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഗാർലിക് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രഷ് ക്രീം യൂസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. മൈദയും പാലൊക്കെ യൂസ് ചെയ്തിട്ടും ഉണ്ടാക്കാം. കുറച്ചും കൂടെ എളുപ്പമാണ് ഈ ഫ്രഷ് ക്രീം വെച്ച് ഉണ്ടാക്കുന്നത് ആൻഡ് ടേസ്റ്റിയുമാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് ചെറിയ ബോക്സ് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്, അത്യാവശ്യം പാസ്ത ഉള്ളത് കൊണ്ട് തന്നെ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയം നമ്മൾ ചില്ലി ഫ്ലേക്സ്, വറ്റൽമുളക് പൊടിച്ചതും പിന്നെ ഒറീഗാനയും ചേർത്ത് കൊടുക്കുക. നമുക്ക് പാഴ്സ്ലി ലീവ്സോ ഏതും വേണമെങ്കിലും ഫ്ലേവറിനനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഒറീഗാനോ ഉള്ളതുകൊണ്ട് ഞാൻ ഒറീഗാനോ ആണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം തന്നെ ഇത് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റിയും ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. സോറി പറയാൻ വിട്ടുപോയതാണ്, ചിക്കൻ ആഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ചീസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് ഷീറ്റ് ചീസാണ് എടുത്തിട്ടുള്ളത്. ഓവർ ആഡ് ചെയ്ത് കൊടുക്കാൻ ചീസി ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ രണ്ട് ഷീറ്റ് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ചീസ് നന്നായി മെൽറ്റ് ചെയ്ത് മിക്സായ ശേഷമാണ് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ തന്നെ അതെടുത്ത് കഴിക്കാനൊക്കെ നമുക്ക് തോന്നും, പക്ഷേ നമ്മൾ കുറച്ച് നേരം കൂടി ക്ഷമിച്ചേ പറ്റുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പാസ്ത ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പാത്രം ചെറുതായത് കൊണ്ട് ഇത് വേറെ പാത്രത്തിലിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലിട്ട് മിക്സ് ആക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്രീം കൂടുതൽ വേണ്ടവർക്ക് നമ്മൾ പാസ്ത തിളപ്പിച്ച വെള്ളം തന്നെ കുറച്ച് ക്രീം ഉണ്ടാക്കുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ലൂസാക്കി എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ക്രീം കുറച്ച് കുറവായിരുന്നു, പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിലൊരു കോംപ്രമൈസ് ഉണ്ടായിരുന്നില്ല. അടിപൊളിയായിരുന്നു. പ്ലേറ്റ് കാലിയാവുന്ന വഴിയേ അറിയില്ല. എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റിയുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കാണുമ്പോൾ ഇഷ്ടപ്പെടില്ല എന്നൊക്കെ കരുതുമെങ്കിലും ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവുന്ന റെസിപ്പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കോമൻറ്റിൽ പറയാം.